ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഒരമ്മയാകുന്നതിലൂടെ ഏതൊരമ്മയും ആദ്യം തിരിച്ചറിയേണ്ടത് എന്ത് തപസ്സിൻ്റെ ഫലമായിട്ടാണ് ഈശ്വര എനിക്കൊരു കുട്ടി ജനിച്ചത്. വലിയൊരു ചിന്തയാണ്, വലിയൊരു എന്ത് തപസ് ചെയ്തിട്ട്. കാരണം ആ ബ്രഹ്മം തന്നെയാണ്, ആ ബോധം തന്നെയാണ് നമ്മളെ അമ്മ എന്ന് വിളിച്ചത്. വിളിക്കുക മാത്രമാണോ? അതിന് നമ്മൾ പാലൂട്ടി, അതിനെയാണ് നമ്മൾ പാല് കൊടുത്തത്. വേറെ ആർക്ക് പറ്റിയിട്ടുണ്ടത്? നമ്മളെ തന്നെ അന്നമാക്കി നമ്മളതിന് പാലൂട്ടി, അതിനെ ശീലാട്ടി, അതിനെ കെട്ടിപ്പിടിച്ചു, അതിനെ താരാട്ടി. അതുകൊണ്ടാണ് ഈ ചെറിയ കുട്ടികളെ ഭക്ഷണം അന്നം പ്രാശത്തിന് മുൻപ് ക്ഷേത്രത്തിനകത്ത് കൊണ്ടുപോകാത്തതിൻ്റെ രഹസ്യം അതാണ്. കാരണം അത് ഈശ്വരനാണ്, ബ്രഹ്മമാണ്, ബോധമാണ്. എപ്പോഴാണോ നമ്മളതിലേക്ക് അന്നം കൊടുക്കുന്നത് അത് മായയിൽ പെടുകയായി. അതിനു മുമ്പ് അത് ശുദ്ധ ബ്രഹ്മമാണ്. ഓരോ പ്രാവശ്യവും നമ്മൾ അമ്മ എന്ന് വിളിക്കുമ്പം ഇവനെക്കൊണ്ട് ഞാൻ തോറ്റടി അമ്മേ അമ്മേ എന്ന് മിണ്ടിപ്പോവരുത് ഇനി എന്നല്ല. എത്ര അമ്മ എന്ന് വിളിക്കുന്നുവോ, എത്ര പ്രാവശ്യം വിളിക്കുന്നുവോ, അതത്രയും തപസ്സാണ്. തപസ്സിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ വിളി കേൾക്കുന്നത്. എന്ത് തപസ് ചെയ്തു നിങ്ങളെന്ന് നിങ്ങൾ സ്വയം ആലോചിക്കണം. എന്ത് തപസ്സാ ചെയ്തത്? ഒരു വലിയ ചിന്തയാണ് കവി നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത്. എന്നെ തവം ചെയ്ത് യശോദ, ഈരേഴ് 14 ലോകങ്ങൾ പടയ്ത്തവനെ. തുടർന്നു അടുത്ത വരി.
சனகாதிய தவயோகம் செய்து, சனகாதிய தவயோகம் செய்து பரந்தேன் சாதித்ததே புனித மாதை ஏழிதன் பேர என்ன தவம் செய்த நீ. சனகாதிய தவயோகம் செய்து பரந்தேன் சாதித்ததே புனித மாதை ஏழிதன் பேர என்ன தவம் செய்த நீ. யசோதா என்ன தவம் செய்த நீ.
സനകാദികൾ, സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ, എന്ത് തപസ് ചെയ്തിട്ടാണ് അവർക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുള്ളത്. അതാണല്ലോ യശോദ അനായാസേന സാധിച്ചത്. അതാണ് നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നത്. സ്ത്രീകൾക്ക് വേദാധ്യയനമൊന്നും പറയാത്തത് ഇതുകൊണ്ടാണ്. അവരമ്മയാവുന്നു എന്നുള്ളത് തന്നെ വലിയതാണ്. വേദത്തെ ഗർഭം ധരിച്ചവരാണ്, വേദഗർഭന്മാരാണ്. അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. അപ്പൊ സനകാദികൾക്കൊക്കെ തപസ്സിലൂടെ മാത്രം കൈവന്നിട്ടുള്ളതാണ്. ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത് അത് അമ്മ എന്നൊക്കെ വിളിക്കുമ്പം വലിയ യോഗത്തിലൂടെയൊക്കെ സാധിച്ചെടുക്കേണ്ടുന്ന ആനന്ദം, പരമാനന്ദം മുലയൂട്ടുന്ന സമയത്ത്, നമ്മളതിനെ കളിപ്പിക്കുന്ന സമയത്ത് ഒക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ? നിങ്ങൾക്കറിയില്ലേ? നിങ്ങളിനി ഇത് കേട്ടിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഓർക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ അമ്മയെ ഓർക്കേണ്ടത്, അമ്മമ്മയെ ഓർക്കേണ്ടത്. ഒരു വലിയ പാരമ്പര്യമാണ്. സനകാദിയാർ തവ യോഗം ചെയ്ത് സാധിച്ചത് അല്ലേ? എങ്ങനെയാണത് അവർക്ക് സാധിച്ചത്? വളരെ അനായാസേന അവർക്കത് സാധിച്ചു. പിന്നെയോ അടുത്ത വരി.
பிரமனும் இந்திரனும் பிரமனும் இந்திரனும் மனதிற் பொறாமை கொள்ள, பிரமனும் இந்திரனும் மனதிற் பொறாமை கொள்ள, பிரமனும் இந்திரனும் மனதிற் பொறாமை கொள்ள, உரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் கண்ணனே, உரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் கண்ணனே, உரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் தாயே, என்ன தவம் செய்த நீ யசோதா, என்ன தவம் செய்த நீ.
ഭാഗവതത്തില് വ്യാസര് ശ്രുതിവിരുദ്ധമായ ഒരു കാര്യവും ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ പറയുന്നു, ബ്രഹ്മനും ഇന്ദ്രനും മനതിൽ പൊറാമൈക്കൊള്ളു. ബ്രഹ്മന് പിടികിട്ടിയിട്ടില്ല ആരാണ് കൃഷ്ണൻ എന്ന്, ഇന്ദ്രനും പിടികിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിനും ബുദ്ധിക്കും അപ്പുറത്താണ് ആ തത്വം.
അതിനെയാണ് ഉരലിൽ കെട്ടി. ആരെയാ കെട്ടിയത്? കൃഷ്ണനെ. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാ കെട്ടുകളും എല്ലാ ബന്ധനങ്ങളും അഴിച്ചവനാണ്, അഴിക്കുന്നവനാണ്. ആ എല്ലാ സർവബന്ധനങ്ങളെയും മോചിപ്പിച്ചവനെ, മോചിക്കാൻ പര്യാപ്തമായവനെ ഒരാൾ കെട്ടുന്നുവെങ്കിൽ അത് ശ്രുതിവിരുദ്ധമാണ്, അതിനെ കെട്ടാൻ പറ്റില്ല. പക്ഷേ വ്യാസർ അവിടെ പരാജയപ്പെടുന്നു. ആ ദൗത്യം എല്ലാവർക്കും സർവതന്ത്ര സ്വാതന്ത്ര്യത്തെ നൽകുന്ന കൃഷ്ണൻ എന്ന ആ മഹാതത്വത്തെ തളയ്ക്കുന്നു ഒരമ്മയുടെ കൈകൾ. അതാണ് അമ്മയുടെ കൈകളുടെ ശക്തി. ഭാരതം അവതരിപ്പിച്ച മാതൃത്വത്തിൻ്റെ ഉദാത്തമായ ദർശനം ആലോചിച്ച് നോക്കണം. വേറെ എവിടെയും കാണില്ല നിങ്ങളത്. രണ്ടിൻ്റെ കുറവുണ്ടായിരുന്നു, രണ്ടങ്കുലത്തിൻ്റെ. കൃഷ്ണനുമായി ബന്ധിക്കാൻ എപ്പോഴും നിൽക്കുന്നത് ഈ രണ്ടിൻ്റെയാണ്, ദ്വൈതം. പിന്നെ ഗോപികമാരൊക്കെ പരിഹസിച്ചപ്പം പെട്ടെന്ന് ഭഗവാൻ അനുവദിച്ചു കൊടുത്തു. അതേസമയം തന്നെ വായി തുറക്കാൻ പറഞ്ഞു അതിന്, ഉരലിൽ കെട്ടി വായി പൊത്തി. ആ സമയത്ത് അമ്മയോട് കെഞ്ചി കൃഷ്ണൻ, ഭയപ്പെട്ടവനെ പോലെ എന്നാ. സർവർക്കും ഭയം എവിടെ തീരുന്നുവോ ആ തത്വം ഭയം അഭിനയിച്ചു. ആരുടെ മുന്നിൽ? അമ്മയുടെ മുന്നിൽ. ഇത് നമ്മുടെ കുട്ടികൾ പഠിക്കണം. ദൂരെ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നിട്ട് അമ്മ ചോദിക്കുക, മോനെ നിനക്ക് ഇന്ന് പോണോ? നിന്നെ ഞാൻ കണ്ടു കഴിഞ്ഞിട്ടില്ലല്ലോടാ, നിനക്ക് നാളെ പോയാൽ പോരെ? അപ്പോഴേക്ക് അവൻ്റെ മുഖം കാണും. നിങ്ങൾക്കെന്താ ഞാനിവിടെ കിള്ളാക്കുട്ടിയെ പോലെ ഞാനിവിടെ നിന്നിട്ട് തള്ളേ? നിങ്ങളുടെ വർത്തമാനം കേട്ടാ വിചാരിക്കും ഞാനിവിടെ എന്തോ മലമറിക്കാനുണ്ടെന്ന്. ഒരമ്മ ഒരു കുട്ടിയെ തൊടുന്ന സമയത്ത് നിങ്ങളെന്താണെന്ന് ഒരുമാതിരി ഒരു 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 ഇതെന്താ ഞാൻ ചെറിയ കുട്ടിയാണോ എന്നാ ചോദിക്കുന്നത്. ആ അമ്മ അവനെ ഒന്ന് തൊട്ട സമയത്ത്, എടോ ഇത് നാലക്ഷരം പഠിക്കേ. വ്യാസൻ പോലും എല്ലാത്തിൻ്റെയും മോചനത്തിൻ്റെ സത്യമായി അവതരിപ്പിച്ച കൃഷ്ണനെ കെട്ടിയിടാൻ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള കൈകളാണ് മാതൃത്വത്തിൻ്റെ കരങ്ങൾ. ആ മാതൃത്വത്തിൻ്റെ കരങ്ങൾക്ക് അനുവദിച്ച സ്വാതന്ത്ര്യം. അവരവിടെ ഇരിക്കുക എന്ന് പോണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നില്ല, ഇനി ഇതിൻ്റെ മുകളിൽ എൻ്റെ ജോലി പോയാലും വേണ്ടില്ല, എന്തുതന്നെയായാലും അമ്മയുടെ വാക്കാണ്. അതുകൊണ്ട് ഗതി പിടിക്കാത്ത ആരും ഈ ഭൂമിയിലുണ്ടായിട്ടില്ല. ഇത് സ്വന്തം അമ്മയെ തള്ളാന്നും പറഞ്ഞ് ആശ്രമത്തിൽ ഇവൻ വരി നിൽക്കുക മാതൃദർശനത്തിന്. എവിടെ നേരെയാവും?
ആദ്യം അമ്മയെ അമ്മ എന്ന് പറയാൻ തന്നെ പഠിക്കും, സ്വന്തം അമ്മയെ. ഇവിടെ വലിയൊരു അതല്ലേ ആചാര്യസ്വാമികളൊക്കെ സന്യാസത്തിൻ്റെ സമ്പ്രദായം രചിച്ച ആളാണ്. സന്യാസി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നമിക്കേണ്ട ആവശ്യമില്ല. സന്യാസി ഗുരുവിനെ കണ്ടാൽ, സന്യാസം സ്വീകരിച്ച് ആരാണോ തനിക്ക് സന്യാസം തന്നത് അവരെ നമിക്കേണ്ടതില്ല. ഈ ശാസ്ത്രത്തെ ആദരിക്കേണ്ടതില്ല. അവനെ സർവസംഗ പരിത്യാഗിയ സർവതന്ത്ര സ്വതന്ത്രനാണവൻ. പക്ഷെ അവൻ്റെ അമ്മ അവൻ്റെ മുന്നിൽ വന്നാൽ കിടന്നോളണം, ദണ്ഡ നമസ്കാരം. അതാണ് വിധി, അതാണ് വിധി. മാതൃത്വത്തെ സന്യാസം അതിവർത്തിക്കുന്നില്ല. ചിന്മയാനന്ദ മിഷനിലൊക്കെ ചിന്മയാനന്ദ സ്വാമികളുടെ കർശനമായ ഒരു നിർദ്ദേശമാണ്, ഞങ്ങൾക്കൊക്കെ ആശ്രമത്തിൽ ചേരണമെങ്കിൽ അച്ഛൻ സമ്മതം തന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അമ്മയുടെയാണ് സമ്മതം വേണ്ടത്. അമ്മയുടെ സമ്മതമില്ലാതെ ആശ്രമത്തിൽ പ്രവേശനമില്ല. ഇത് അമ്മ വന്ന ആശ്രമത്തിൽ കേഴുകയാണ്, മോനെ വാ വാ എന്ന് പറഞ്ഞിട്ട്. അമ്മയുടെ സമ്മതം, അമ്മയുടെ അനുഗ്രഹം, അതാണ് സിംബോളിക്കായിട്ട് ശങ്കരനെ മുതല പിടിച്ചു എന്നൊക്കെ പറയുന്നത്. അമ്മ അപ്പോഴേ അനുഗ്രഹിച്ചു എന്ന് പറയും. കർമ്മഗ്രാഹമാണ് മുതല, അല്ല അക്ഷരാർത്ഥത്തിലെ മുതലയല്ല. പിന്നീട് വന്ന ശങ്കരന്മാരതിൽ വെള്ളം ചേർത്തു. അതുകൊണ്ട് അമ്മയ്ക്ക് കാണണമെങ്കിൽ അഴികൾക്കുള്ളിൽ അമ്മ നിൽക്കും. എന്നിട്ട് ശങ്കരാചാര്യർ അതിലെ ഇതിലെയൊക്കെ വരുമ്പോൾ കാണും, പാവം. കാരണം മുന്നിൽപ്പെട്ട ദണ്ഡനമസ്കാര വിധി. കാരണം ശങ്കരാചാര്യർ അങ്ങനെ ഒരു സ്ത്രീയെ നമസ്കരിച്ചാൽ അത് കുറച്ചില്ലല്ലേ. ആചാര്യസ്വാമികൾ അതല്ല വിധിച്ചത്. അവൻ എത്ര വലിയവനാകട്ടെ, അവൻ്റെ അമ്മ മുന്നിൽ വന്നാൽ നമസ്കരിക്കണം. എന്നാലോചിച്ച് നോക്കൂ, ആ മാതൃത്വത്തിന് ഇന്ന് എന്ത് പറ്റി? ഇത്രയും സമ്പന്നമായ സമ്പുഷ്ടമായ തേജസ്സുറ്റ ദർശനം. സന്യാസി എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഉപേക്ഷിച്ചു പോയവനെന്നല്ല. മാതൃപഞ്ചകം രചിച്ചതാരാണ്? ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ നൈരുച്യം തനുശോഷണം മലമയി ശയ്യാച്ച സാംവത്സരി ഏകസ്യാപിന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യാക്ഷമോ ദാതും നിഷ്കൃതി മുന്നതോസ്മി തനയൈ തസ്യൈ ജനന്യൈ നമ. ആ ജനനിക്ക് എല്ലാ കഷ്ടപ്പാടുകളെയും എല്ലാം ഓർത്തുകൊണ്ട് നമിക്കുന്ന ഒരു നമസ്കാരമുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ അമ്മയുടെ മഹത്വം പഠിച്ചത് ആശ്രമത്തിൽ പോയപ്പോഴാണ്. അമ്മയുടെ സമ്മതമൊക്കെ മേടിച്ചിട്ടാണ് പോയത്. പണ്ട് സ്കൂളിലൊരു അമ്മയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളും പഠിച്ചിട്ടുണ്ട്. അമ്മ കാച്ചിയ പാൽ തരും, അത് കുടിക്കാഞ്ഞാൽ അമ്മ കരയും. നമ്മുടെ അമ്മയൊന്നും കാച്ചിയ പാല് നമുക്ക് തന്നിട്ടില്ല. കാരണം തരാനുള്ള സാമ്പത്തിക ഭദ്രത വീട്ടിലില്ലായിരുന്നു.
കാച്ചിയ പാല് പോയിട്ട് പാലൊഴിച്ച ചായ പോലും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ കേരളത്തിലെ മുഴുവൻ കുട്ടികളും ഈ കാച്ചിയ പാല് കുടിച്ച് ഇറങ്ങുന്നവരാണെന്ന ഈ സിലബസ് ഉണ്ടാക്കിയ വിദ്വാന്റെ വിചാരം. അങ്ങനെ ഒരു കരയുന്ന അമ്മയല്ല വാസ്തവത്തിൽ. കാച്ചിയ പാല് തരാനില്ലാതെ കരയുന്ന ഒരമ്മയുണ്ട്. തനിക്ക് മുലപ്പാല് പോലും ഉത്പാദിപ്പിക്കാൻ ശേഷിയില്ലാത്ത പച്ചവെള്ളത്തിനെ മുലപ്പാലാക്കിയിട്ട് മുലയൂട്ടുന്ന ഒരമ്മയുണ്ട്. ആ മാതൃത്വത്തിൻ്റെ മഹത്വം അറിഞ്ഞാൽ തനിക്ക് എന്ത് തൻ്റെ നിലനിൽപ്പ് അവതാളത്തിലാവുകയാണെങ്കിൽ പോലും ആ അമ്മയെ ഒരു വേള പോലും കൈയൊഴിയാൻ ഒരു മകന് സാധിക്കില്ല. മകനല്ല, മകൾക്ക്. തിക്കിൻ്റെയും തിരക്കിൻ്റെയും ഇടയിൽ വ്യാജേന തിക്ക് തിരക്കിൽപ്പെട്ട് കാണാതെയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിലൊക്കെ, വലിയ ദൂരത്തൊന്നുമല്ല ഇത്, ഇത് പഠിക്കണം. കച്ചേരിയൊക്കെ നമ്മളിങ്ങനെ കേൾക്കും, എന്നെ തവം, കാരണം ഇതായിരിക്കും. അതിനെയാണ് ഉരല് കെട്ടുന്നത്. അപ്പോൾ നമ്മളോട് അമ്മ ആവശ്യപ്പെട്ടു എങ്കിൽ ആ അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ സാമീപ്യം, അമ്മയ്ക്കത് ആവശ്യമുണ്ട്. ദർശനേ സ്പർശനേ ശ്രവണേ ഭാഷണേ പിവ എത്ര ദ്രവത്യ അന്തരംഗം സസ്നേഹ ഇതി കത്യതേ എന്നൊക്കെ പറയുന്നത് മാതൃത്വത്തിലാണ്. അപ്പോൾ കൃഷ്ണനെ പിടിച്ച് കെട്ടിയിട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ കെട്ടാൻ അതിന് അധികാരം അമ്മയ്ക്കുണ്ട്. നമ്മളേത് വലിയ സ്ഥാനത്തിരിക്കുകയാണെങ്കിലും അമ്മയുടെ മുൻപിൽ വരുമ്പം നമ്മൾ പിന്നെ ഒന്നുമല്ല. ആ കരങ്ങൾക്കെല്ലാ ശക്തിയുണ്ട്. എന്ത് വിയോജിപ്പ് അമ്മയായിട്ട് അമ്മയുടെ കാഴ്ചപ്പാടിലൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് തൊഴുത് പറയാൻ പറ്റണം, അമ്മേ അത് പലതും എനിക്ക് സ്വീകാര്യമല്ലാത്തതുണ്ട്, പക്ഷേ അമ്മയെ ഞാൻ ഒരിക്കലും ധിക്കരിക്കില്ല, കാരണം എനിക്കത് സാധിക്കില്ല. അമ്മ എൻ്റെ അമ്മയാണ്, എന്നെ ഈ പ്രപഞ്ചത്തിൽ അവതരിപ്പിച്ച ആളാണ്. പ്രപഞ്ച സത്യം പോലെ, സൂര്യനെ പോലെ എനിക്ക് സത്യമാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ബന്ധം, ഒരു റിലേഷൻഷിപ്പ് നമുക്ക് വേണം. ഇതല്ലാതെ പിന്നെ ഏതമ്മയോടാ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്? ഈ ക്യൂ നിന്ന് കെട്ടിപ്പിടിക്കുന്നോ? നിങ്ങളുടെ ക്ഷേമത്തെ അവർ കാക്ഷിക്കുന്നുണ്ടെന്നോ? വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് അത് പറയാൻ പറ്റുമെങ്കിൽ ഉചിതമാണ്. നിങ്ങളുടെ അമ്മ നിങ്ങളെ ആശീർവദിക്കുന്നുവെങ്കിൽ, ആശ്ലേഷിക്കുന്നുവെങ്കിൽ, ആലിംഗനം ചെയ്യുന്നുവെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹത്തോളം വലുത് വേറെ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ഇതാണ് നമ്മൾ ഉറപ്പിക്കേണ്ടത്.
ഇനി നിങ്ങൾ ഇത് ഒന്നുകൂടെ കേൾക്കുക. കണ്ണടച്ച് നിവർന്നിരുന്ന് നിങ്ങളുടെ അമ്മ, അമ്മമ്മ, നിങ്ങളൊരു കുട്ടിയായി നിങ്ങളമ്മയെ നിങ്ങൾ അമ്മയെന്ന് വിളിച്ചതെല്ലാം ഓർത്ത് കരയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കരഞ്ഞോളൂ. ഇത് കേൾക്കൂ. ഇനി എപ്പോൾ കേൾക്കുന്നുവോ അപ്പോഴൊക്കെ നിങ്ങൾക്കിത് ഓർമ്മയുണ്ടാവണം. കണ്ണടച്ച് നിവർന്നിരിക്കും.
என்ன தவம் செய்த நீ யசோதா, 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 எங்கும் நிறை பரபிரம்மம் அம்மாவென்றழைக்க, எங்கும் நிறை பரபிரம்மம் அம்மாவென்றழைக்க, எங்கும் நிறை பரபிரம்மம் அம்மாவென்றழைக்க என்ன தவம் செய்த நீ யசோதா. ஆ. ஈரேழு புவனங்கள் படைத்தவனே, ஈரேழு புவனங்கள் படைத்தவனே, ஈரேழு புவனங்கள் படைத்தவனே, கையிலேந்தி ஷிராட்டி பாலூட்டி தாலாட்ட நீ என்ன தவம் செய்த நீ. ஈரேழு புவனங்கள் படைத்தவனே, கையிலேந்தி ஷிராட்டி பாலூட்டி தாலாட்ட நீ என்ன தவம் செய்தனே யசோதா, என்ன தவம் செய்தனே. சனகாதியர் தவயோகம் செய்து, சனகாதியர் தவயோகம் செய்து சனகாதிய தவயோகம் செய்து பரந்தேன் சாதித்யதே புனித மாதை ஏழிதன் பேர என்ன தவம் செய்தனே. யசோதா சனகாதியர் தவயோகம் செய்து பரந்தேன் சாதித்யதே புனித மாதை ஏழிதன் பேர என்ன தவம் செய்தனே. யசோதா என்ன தவம் செய்தனே. பிரமனும் இந்திரனும் ஆ பிரமனும் இந்திரனும் மனதிற் பொறாமை கொள்ள பிரமனும் இந்திரனும் மனதிற் பொறாமை கொள்ள பிரமனும் இந்திரனும் மனதிற் பொறாமை கொள்ள வீரமனும் இந்திரனும் மனதிற் பொறாமை கொள்ள உரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் கண்ணனே. உரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் கண்ணனே. ஊரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் தாயே என்ன தவம் செய்தனே. யசோதா பிரமனும் இந்திரனும் மனதிற் பொறாமை கொள்ள உரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் கண்ணனே. ஊரலில் கெட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் தாயே என்ன தவம் செய்தனே. யசோதா என்ன தவம் செய்தனே. யசோதா எங்கும் நிறை பரபிரம்மம் அம்மா வென்றழைக்க என்ன தவம் செய்தனே. யசோதா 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 யசோதா.
ஆ.
അറിയോ, നമുക്കിത് മുഴുവൻ അമ്മമാർക്കും സമർപ്പിക്കാം ഈ ഒരു ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.